ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
I regard 2024 as a historical year because it is in this year that we will determine whether the country is going to proceed on the path indicated by Mahatma Gandhi and Jawaharlal Nehru, or whether it is going to proceed on the path indicated by V.D. Savarkar and Narendra Modi.
ചരിത്രപരമായ വർഷം എന്ന് 2024-നെ ഞാൻ വിശേഷിപ്പിക്കുന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവുമൊക്കെ നയിച്ചു വെച്ച നമ്മുടെ അതിസമ്പന്നമായ ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് രാജ്യം മുന്നോട്ട് പോകുമോ, അതോ മറിച്ച് ജി ജി സവാർക്കറും നരേന്ദ്രമോദിയും നയിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറുമോ എന്നതുകൊണ്ടാണ്.
Normally, an election is a choice between two sets of policy. But this time, it is a question of a choice between two fundamentally different ideologies.
സാധാരണ അവസ്ഥയിൽ ഇലക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് പാർട്ടികൾ തമ്മിൽ, രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് വിഭിന്നമായി രണ്ട് രണ്ട് വ്യത്യസ്തമായ ആശയങ്ങളെ, വളരെ വിഭിന്നമായ ആശയങ്ങളെ പ്രകടിപ്പിക്കുന്ന രണ്ട് സ്ഥലങ്ങളെ നിർത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വരുന്നത്.
What is this fundamental ideological difference between the path of Mahatma Gandhi and Jawaharlal Nehru on the one hand and the path of Narendra Modi on the other? What is this fundamental ideological difference?
അടിസ്ഥാനപരമായ ആശയത്തിലുള്ള വ്യത്യാസം എന്താണ്? അതെ, മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ സ്വീകരിച്ചു വന്ന അടിസ്ഥാനപരമായ ആശയങ്ങൾ മറ്റൊന്ന്, എന്നാൽ ജി ജി സവാർക്കറും നരേന്ദ്രമോദിയും ഒക്കെ ഉന്നയിക്കുന്ന ആശയപരം മറ്റൊന്ന്.
For Gandhiji and Nehru, India, the basic principle of the Indian nation was unity in diversity. That is, we accept that there are people of several different ethnic identities, religious identities, language identities, cultural identities, racial identities, color, creed in among the people of India. I cannot be an Indian unless my Tamil identity is accepted. It is only if I am a Tamil then I can be an Indian. In the same way, there you cannot belong to India unless Malabar can belong to India. And when you say Malabar can belong to India, it means every religious denomination, Hindu, Muslim, Christian, Jew, whatever it is, belongs to this country equally.
Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.